ഗുജറാത്തിലെ മുൻ I P S officer Sanjeev ഭട്ടിനെ Gujarat C I D arrest ചെയ്തു. ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള കേസിലാണ് കടുത്ത മോദി വിമർശകനായ സഞ്ജീവ് ഭട്ടിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വ്യാജ മയക്കുമരുന്ന് കേസിൽ അഭിഭാഷകനെ കുടുക്കി എന്ന കേസിലാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഗുജറാത്ത് കലാപ കേസിൽ മോദിക്കെതിരെ നിലപാടെടുത്ത് ബി ജെ പി വിറപ്പിച്ച ഓഫീസറാണ് ഭട്ട്. സഞ്ജീവ് ഭട്ടിനെ അറസ്റ്റ് ചെയ്തതിൽ വലിയ പ്രതിഷേധം ഉയരുകയാണ്. അധികാരത്തിൽ നിന്ന് ഇറങ്ങും മുൻപ് ബി ജെ പി പകപോക്കുകയാണ് എന്നാണ് ആക്ഷേപം ഉയരുന്നത്. അതിനിടെ മോഹൻലാൽ കഴിഞ്ഞ ദിവസം NARENDRA MODI യുമായി നടത്തിയ കൂടിക്കാഴ്ചയെ പരിഹസിക്കുന്ന ഭട്ടിന്റെ ട്വീറ്റും ചർച്ചയാവുന്നു. NARENDRA MODI ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് സർവീസിലുണ്ടായിരുന്ന ഓഫീസറാണ് SANJEEV BHAT. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഭട്ട് ഡി സി പി ആയിരിക്കെ സുമത് സിംഗ് എന്ന അഭിഭാഷകനെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിലാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. സഞ്ജീവ് ഭട്ടിനെ കൂടാതെ ഏഴ് ഓഫീസർമാരെ കൂടി സി ഐ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്ത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഭട്ടിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ മോദി സർക്കാർ പ്രതികാരം തീർക്കുകയാണ് എന്നാണ് അറസ്റ്റിനെതിരെ ആക്ഷേപം ഉയരുന്നത്. നിരന്തരമായി ബി ജെ പിയെയും മോദിയെയും വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആളാണ് SANJEEV BHAT. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള ഭട്ട് ട്രോളർമാരെക്കാളും മികച്ച രീതിയിൽ ബി ജെ പിക്ക് നേരെ പരിഹാസ ശരങ്ങളെയ്ത് കയ്യടി നേടാറുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപ കേസിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന NARENDRA MODI ക്കെതിരെ നിലപാടെടുത്തതോടെയാണ് ഭട്ട് ബി ജെ പിയുടെ നോട്ടപ്പുള്ളിയായി മാറിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ SANJEEV BHAT സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. തുടർച്ചയായി ജോലിക്ക് ഹാജരാകാതിരുന്നുവെന്നും ഔദ്യോഗിക വാഹനങ്ങൾ ദുരുപയോഗം ചെയ്തുവെന്നും ആരോപിച്ചായിരുന്നു നടപടി. ഗുജറാത്ത് കലാപത്തിൽ മോദിക്ക് പങ്കുണ്ടെന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയും ഭട്ട് ബി ജെ പിയെ ഞെട്ടിച്ചു. വരവര റാവുവും സുധാ ഭരദ്വാജും അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ അറസ്റ്റിന് ശേഷം സഞ്ജീവ് ഭട്ടിനെ പോലുള്ള മോദി വിമർശകനും അറസ്റ്റിലായിരിക്കുന്നത് അതീവ ഗൗരവത്തോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. മോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തുന്നവർ വേട്ടയാടപ്പെടുന്നു എന്ന വിമർശനമാണ് പൊതുവെ ഉയർന്നുവരുന്നത്. News desk public Kerala.